Hi friends, C K S Farm എന്ന യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് ആടുകൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത കുറച്ച് ഇലകളെ കുറിച്ചാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. ഇത്തരത്തിലുള്ള ഇലകൾ കഴിക്കുന്നത് കൊണ്ട് അവർക്ക് പല ബുദ്ധിമുട്ടും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെ ഇലകളാണ് ആടുകൾക്ക് കൊടുക്കാൻ പാടില്ലാത്തത് എന്ന് നമുക്ക് നോക്കാം. അതിലാദ്യത്തേത് കപ്പയിലയാണ്. പച്ച കപ്പയില വളരെ കട്ടുള്ള ഒരു ഇലവർഗമാണ്. പലരും ഉണങ്ങിയ കപ്പയില ആടുകൾക്ക് കൊടുക്കാറുണ്ട്. അതും ആടുകൾക്ക് കൊടുക്കാതിരിക്കുന്നതാകും നല്ലത്. രണ്ടാമത്തേത് റബ്ബർ ഇലയാണ്. റബ്ബർ തോട്ടങ്ങളിലൊക്കെ മേഞ്ഞ് നടക്കുന്ന ആടുകൾ താഴെ വീണ് കിടക്കുന്ന റബ്ബർ ഇല കഴിക്കാറുണ്ട്. അത് കഴിക്കുന്നത് കൊണ്ട് ആടുകൾക്ക് ദഹനക്കേട് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. ഈ ഇല അവർക്ക് കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അടുത്തതായിട്ട് ആനത്തൊട്ടാവാടിയാണ്. ഇത് വളരെ വിഷമുള്ള ഒരു ചെടിയാണ്. ഇത് ആടുകൾക്ക് ഒരിക്കലും കൊടുക്കരുത്. ഈ ഇല ആടുകൾ കഴിക്കുന്നത് കൊണ്ട് അവർക്ക് വയറിളക്കമുണ്ടാകും. ചിലപ്പോൾ ആടുകൾ ചത്തുപോകാൻ വരെ സാധ്യതയുണ്ട്. നമ്മൾ വീഡിയോയിൽ പറഞ്ഞ പോലുള്ള ഇലകൾ ആടുകൾക്ക് കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇത്തരം ഇലകൾ കൊടുക്കുന്നത് കൊണ്ട് ആടുകൾക്ക് വയറിളക്കം, ദഹനക്കേട്, ചില സമയത്ത് ആടുകൾ ചത്തുപോകാൻ വരെ കാരണമായേക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ആട് വളർത്തുന്ന കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.